നമസ്കാരം. ഈ ചിത്രത്തിൽ കാണുന്ന സുമുഖനായ ചെറുപ്പക്കാരൻ ഒരു ഭാവി ഭീകരനാണ്. തൽക്കാലം അയാളെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ നന്നാവുമെന്ന വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഇത്തരക്കാരുടെ രക്തത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന രാജ്യവിരുദ്ധതയും ഭീകര സ്നേഹവും അവർ എക്കാലവും കാത്തു സൂക്ഷിക്കും. ഇയാളുടെ പേര് മുഹമ്മദ് നസീം എന്നാണ്. 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മലപ്പുറം ഏറനാട് കാരക്കുന്ന് സ്വദേശിയാണ്. കക്ഷിയെ കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ സൈബർ പോലീസ് മലപ്പുറത്തെ വീട്ടിൽ ചെന്ന് പൊക്കിക്കൊണ്ട് ഇടുക്കിയിലേക്ക് കൊണ്ടുവന്ന് തൊടുപുഴ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിൽ പയ്യന് വേണമെങ്കിൽ മാനസാന്തരപ്പെടാൻ അവസരമുണ്ട്. ഹമാസിനെ നെഞ്ചിൽ പ്രണയിക്കുന്ന മുഹമ്മദ് നസീം ജയിലിൽ കിടന്ന് ഹമാസിന്റെ ചരിത്രം ആവർത്തിച്ചാവർത്തിച്ച് പഠിക്കുകയാണെങ്കിൽ കൂടുതൽ വീറോടും വാശിയോടും കൂടി ഇവിടെ തിരിച്ചെത്തുകയും ഭാവിയിൽ നമുക്കൊക്കെ തലവേദന ഉണ്ടാക്കുകയും ചെയ്യും എന്ന് തീർച്ച. മുഹമ്മദ് നസീമിനെ ഭാവി ഭീകരൻ എന്ന് വിളിക്കാൻ കാരണം india മഹാരാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ ജനിക്കുകയും ഈ ജനാധിപത്യത്തിന്റെ സുഖം അനുഭവിക്കുകയും ഈ സൗകര്യങ്ങളിലൂടെയൊക്കെ വളർന്നു വരികയും രാഷ്ട്രീയമായി എതിർപ്പുള്ള നരേന്ദ്രമോദിയെയും BJPയെയും സംഘപരിവാറിനെയും ഒക്കെ നിശിതമായി വിമർശിക്കാൻ അവസരമുണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടും അവിടെയൊന്നും അവസാനിപ്പിക്കാതെ രാജ്യമൊരു യുദ്ധാന്തരീക്ഷത്തിലൂടെ പോയപ്പോൾ നമ്മുടെ സൈന്യത്തെ അപമാനിക്കുകയും സൈന്യം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നവരും നിരപരാധികളെ കൊല്ലുന്നവരുമായി വിശേഷിപ്പിക്കുകയും ചെയ്തതുകൊണ്ടാണ്. അതേസമയം പാകിസ്ഥാൻ സേനയോടും കശ്മീരിലെ ഭീകരവാദികളോടും ഇസ്രായേലിനെ തകർക്കാൻ നടക്കുന്ന ഹമാസ് ഭീകരവാദികളോടും വലിയ മതിപ്പാണ് താനും മുഹമ്മദ് നസീമിനെ. നസീം പുലിവാല് പിടിച്ചത് പഹൽഗാമിൽ 26 പേർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശിയായ ഒരാൾ ഉൾപ്പെട്ടിരുന്നു. അയാൾ ഒരു ക്രൈസ്തവനായിരുന്നു. അയാളുടെ ഭാര്യ ക്രൈസ്തവനായ തന്റെ ഭർത്താവിനോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്നത് വികാരപരമായി പറയുന്ന ഒരു വീഡിയോ ഇൻസ്റ്റായിൽ ആരോ പോസ്റ്റ് ചെയ്യുന്നു. ആ പോസ്റ്റിനടിയിൽ വന്ന് മുഹമ്മദ് നസീം തന്റെ രാജ്യവിരുദ്ധത, സൈന്യവിരുദ്ധത, ഭീകര മനസ്സ് അറിയാതെ പുറത്തേക്ക് ഛർദ്ദിക്കുകയായിരുന്നു. മോദിയോടും സംഘപരിവാറിനോടും ഒക്കെ മുഹമ്മദ് നസീമിനെ പോലുള്ളവർക്ക് വിരോധമുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ മെയ്ക്ക് അങ്ങനെയാണ്. അവരെ ആരൊക്കെയോ പഠിപ്പിച്ചിരിക്കുന്നത്, അവരുടെ തലച്ചോറിൽ ആരൊക്കെയോ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമായി ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് BJP. ആ BJPയുടെ പ്രതിനിധിയായി ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണ് നരേന്ദ്രമോദി എന്നൊന്നും തിരിച്ചറിയാൻ കഴിവില്ലാത്തവർ. അവരുടെ രാഷ്ട്രീയ ബോധം അങ്ങനെ ആയിരിക്കുന്നിടത്തോളം കാലം അവർ മോദിയെ വിമർശിക്കുന്നതിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. ഇന്ന് രാവിലെ TV-യിലൂടെ ഞാൻ കണ്ടത് പാലക്കാട് നഗരസഭയിലെ ഒരു BJP councillor വേടനെതിരെ NIAക്ക് പരാതി കൊടുത്തു എന്ന വാർത്തയാണ്. വേടൻ മോദിക്കെതിരെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് പരാതി. വേടൻ വർഷങ്ങൾക്ക് മുമ്പ് മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിക്കുന്ന വീഡിയോ ഞാനും കണ്ടതാണ്.
മോദിയോട് ബഹുമാനമുള്ള ഒരാളെന്ന നിലയിൽ എനിക്കും അത് അസ്വസ്ഥതയുണ്ടാക്കി. എന്നാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സവിശേഷത നമ്മുടെ പ്രധാനമന്ത്രിയെ പോലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്കുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ വേടൻ മോദിയെ വിമർശിച്ചതിനോട് വിയോജിക്കുമ്പോഴും വിമർശിക്കാനുള്ള വേടന്റെ അവകാശത്തെ സംരക്ഷിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മോദിയെ വിമർശിച്ചതിന്റെ പേരിൽ NIAക്ക് പരാതി കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ മുഹമ്മദ് നിസാം എന്ന ഭാവി ഭീകരൻ മോദിയെ അല്ല, സംഘപരിവാറിനെ അല്ല വിമർശിച്ചത് വേടനെ പോലെ. നേരെ മറിച്ച് ഇന്ത്യയെയും ഇന്ത്യൻ സൈന്യത്തെയുമാണ്. ഇന്ത്യൻ സൈന്യം നിരപരാധികളെ കശ്മീരി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നെന്നും കൂട്ടക്കൊല ചെയ്യുന്നെന്നും പാകിസ്ഥാനിലെ നിരപരാധികളെ പോലും ഇന്ത്യൻ സേന കൊന്നൊടുക്കുന്നു എന്നുമൊക്കെയാണ് മുഹമ്മദ് നസീമിന്റെ പരാതി. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം വീഡിയോയ്ക്കടിയിൽ ആ സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഹമ്മദ് നസീം പറഞ്ഞ ചില കമന്റുകൾ ഇങ്ങനെയാണ്. അപ്പോ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ കൊല്ലുന്നില്ല എന്നാണോ താൻ പറയുന്നത്? തീവ്രവാദികളെ കൊല്ലാൻ ആണ് ചൊറിച്ചിൽ എന്നാണ് മേലെ ചിലർ പറഞ്ഞത്. ഹമാസ് ഇസ്രയേലിൽ കയറി അവിടുത്തെ ഭീകരരെ കൊന്നത് ചൊറിച്ചിലാണത്രേ. ഓർക്കണം, ഹമാസ് സ്വാതന്ത്ര്യ സമര പോരാളികളാണ്, ഇസ്രയേലിൽ താമസിക്കുന്നത് ഭീകരരും. അതുകൊണ്ട് ഹമാസ് ഇസ്രയേലിൽ കയറി കൊന്നത് ഭീകരരെയാണ്, അത് അംഗീകരിക്കണം എന്നാണ് നസീമിന്റെ നിലപാട്. തീവ്രവാദികൾക്ക് പുറമെ നിരപരാധികളെയും ഇന്ത്യൻ സൈന്യം കശ്മീരിൽ കൊന്നിട്ടുണ്ട്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനികരെയും നിരപരാധികളെയും കൊല്ലുന്ന ബലൂച്ച് വിഘടനവാദികളെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് ബലൂച്ച് തീവ്രവാദികൾ നിരപരാധികളെ കൊന്നപ്പോൾ അവരെ സ്വാതന്ത്ര്യ പോരാളികൾ എന്നാണ് സംഘികളും ജനം ടിവിയും വിളിച്ചത്. ആ ചൊറിച്ചിലിനൊക്കെ കശ്മീരിൽ മറുപടി കിട്ടി. According to logical about Palestine, not mine. അതായത് ഇന്ത്യൻ സൈന്യം നിരപരാധികളെ കൊന്നു തള്ളുന്നു കശ്മീരിൽ, അതിനുള്ള തിരിച്ചടിയാണ് കിട്ടിയത് എന്നാണ് വർത്താനം. ഹമാസ് ജൂതന്മാരെ മാത്രമാണ് കൊന്നത് എന്ന് നീ പത്രം വായിക്കുന്നതിന് പകരം ശാഖ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പോകുന്നത് കൊണ്ടാണ് നിനക്ക് തോന്നുന്നത് എന്നാണ് അടുത്ത കമന്റ്. ഹമാസ് ജൂതന്മാരെ മാത്രമല്ല ഭീകരരെ മുഴുവൻ കൊല്ലുന്ന വിശുദ്ധരാണെന്നാണ് നസീമിന്റെ നിലപാട്. ഇത്തരത്തിലുള്ള കമന്റുകൾക്കെതിരെ ഇടുക്കിയിൽ നിന്നും ഒരു പരാതി പോകുന്നു. ആ പരാതിയിൽ ഇങ്ങനെ പറയുന്നു: കഴിഞ്ഞ മാസം ഏപ്രിൽ 22-ാം തീയതി നടന്ന പഹൽഗാം തീവ്രവാദി ആക്രമണം ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ഒരു നോവാണ്. ലോകരാജ്യങ്ങൾ ആ പൈശാചിക ആക്രമണം അപലപിക്കുകയും തീവ്രവാദത്തിനെതിരെ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ തുണയോടെ നടന്ന ഭീകരാക്രമണത്തിന് പഹൽഗാം അറ്റാക്ക് എന്നതിന് തെളിവുകൾ സഹിതം ഇന്ത്യ ഐക്യരാഷ്ട്രസഭയെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ വളരെ ദൈന്യത്തോടെ ആ ഹീനകൃത്യത്തെ വിശദീകരിച്ച് നൽകിയ വീഡിയോയിൽ താഴെ മലപ്പുറം എടവണ്ണ സ്വദേശി മുഹമ്മദ് നസീം ഇട്ട കമന്റുകൾ അങ്ങേറ്റം രാജ്യദ്രോഹപരവും ഭാരതത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നതുമാണ്. മുഹമ്മദ് നസീമിന്റെ കമന്റുകൾ ഞാനൊന്ന് വായിക്കുന്നു.
മുഹമ്മദ് നസീം പറയുന്നത് പഹൽഗാം അറ്റാക്ക് കാരണം ഇന്ത്യൻ സൈന്യം കശ്മീരിലെ തീവ്രവാദികളെ കൊന്നു, അതിന് പകരമായി തീവ്രവാദികൾ ഇന്ത്യക്കാരെയും കൊന്നു. അതോടൊപ്പം മുഹമ്മദ് നസീം പറയുന്നു, ഇന്ത്യയിലെ ചിലർ ആക്രമണം നടത്തി, അതുകൊണ്ട് നിരപരാധികളടക്കം എല്ലാ പലസ്തീനുകളെയും കൊല്ലും എന്ന് ന്യായീകരിച്ചവർ ഇപ്പോൾ കരച്ചിലാണ്. ഇരട്ടത്താപ്പ് മാറ്റിവെച്ചാൽ എല്ലാ ചാണകങ്ങളും അന്വേഷിക്കാം. വീണ്ടും മുഹമ്മദ് നസീർ പറയുന്നു, ഇന്ത്യൻ സൈന്യം എന്തിനു വേണമെങ്കിലും കൊല്ലട്ടെ, തിരിച്ച് നിരപരാധികളെ കൊല്ലാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും അവകാശമുണ്ട് എന്നാണല്ലോ ചാണകങ്ങളുടെ ലോജിക്. ബാലൻസ് ചെയ്യാൻ മാത്രമുണ്ടല്ലോ കാശ്മീർ ഇഷ്യൂ. 50,000 പേർ കൊല്ലപ്പെട്ട സംഭവം 26ആയി ബാലൻസ് ആകണമെങ്കിൽ അത് ശാഖയിൽ പ്ലൂട്ടോണിയം തുലാസായിരിക്കും. ഫലസ്തീന്റെ ആയിരത്തിലൊന്ന് പ്രാധാന്യം ഈ പ്രശ്നത്തിനില്ല, മണിപ്പൂരിന്റെ നൂറിലൊന്നും. പിന്നീട് നസീം പറയുന്നു, ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, തിരിച്ച് അണ്ണാക്കിൽ കിട്ടി. നസീം വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു, ഞാൻ പഠിച്ചത് ഇന്ത്യയുടെ തലസ്ഥാനത്ത്, ഇന്ത്യയിലെ ഏറ്റവും റാങ്കിംഗ് ഉള്ള രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയിലാണ്. നിന്റെ മുഖ്യതന്ത മോദിയുടെ മൂക്കിന് താഴെ, അവിടെയും ഇതേ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല അവർക്ക്. ഇന്ന് നിന്റെ വീട്ടിൽ വന്നാണോ പറയേണ്ടത്? നസീം ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്നു, തീവ്രവാദികൾക്ക് പുറമെ നിരപരാധികളെയും ഇന്ത്യൻ സൈന്യം കശ്മീരിൽ കൊന്നിട്ടുണ്ട്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ യുദ്ധം ചെയ്തു. ഞാൻ നേരത്തെ ആദ്യം വായിച്ചത് പോസ്റ്റ് അതാണ്. മുഹമ്മദ് നസീം ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റിയായ ജാമിയ മിലിയയിൽ നിന്നും അപ്ലൈഡ് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ശേഷം അപ്ലൈഡ് സൈക്കോളജിയിൽ നെറ്റ് യോഗ്യതയുള്ള നിസാം മലപ്പുറം എടവണ്ണയിൽ ഫൈവ് SI clinic സൈക്കോളജിസ്റ്റായി ജോലി ചെയ്യുകയാണ്. താരതമ്യേന നല്ല വിദ്യാഭ്യാസം നസീം അടക്കമുള്ള മുസ്ലിം ചെറുപ്പക്കാരെയും രാജ്യവിരുദ്ധതയും അപരമത വിദ്വേഷത്തിനെയും പാതയിലെത്തിക്കുന്നതിൽ കേരളത്തിൽ നടത്തുന്ന പലസ്തീൻ ഐക്യദാർഢ്യ റാലി രൂപത്തിലുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ മറ്റൊരു രൂപമായി ഹമാസിനെയും അതിന്റെ ഭീകരവാദി നേതാക്കളെയും വെള്ളപൂശാനുള്ള പരിപാടികളാണ്. ഇങ്ങനെ വിശദമായി ഒരു പരാതി ഇടുക്കി പോലീസിന് പോകുന്നു. ഇടുക്കി പോലീസ് ഗൗരവമായി അതെടുക്കുന്നു. നസീമിനെതിരെ FIR ഇടുന്നു. FIRന്റെ രത്നച്ചുരുക്കമായി പോലീസ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജനങ്ങളെ മതം, ജാതി, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനും ശത്രുത പ്രചരിപ്പിക്കാനും നിലവിലുള്ള സമാധാനാന്തരീക്ഷം തകർക്കാനും എന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി social media മാധ്യമം ഇൻസ്റ്റഗ്രാമിലൂടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട ആളിന്റെ സംസ്കാര ചടങ്ങിന് താഴെ വീഡിയോയിൽ എന്ന പേരുള്ള ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ നിന്നും ഇന്ത്യൻ സൈന്യം കശ്മീരിൽ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ലേ തീവ്രവാദി, ഹമാസ് കൊന്നത് ചൊറിച്ചിലാണെങ്കിൽ അതും ചൊറിച്ചിലാണ്, അതിന് തിരിച്ചടി കിട്ടി അണ്ണാക്കിൽ എന്ന് വിചാരിച്ച് ആഘോഷിക്കട തീവ്രവാദി എന്നും എങ്കിൽ അത്ര തന്നെ ഉള്ളൂ എന്നും ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് പോയി ചൊറിഞ്ഞു തിരിച്ച് അണ്ണാക്കിൽ കിട്ടി ആഘോഷിക്കുന്നും മറ്റും 24/04/2025 26/04 തീയതികളിൽ കമന്റ് ചെയ്ത് പ്രചരണം നടത്തിയെന്നും മറ്റും എന്ന് പറഞ്ഞാണ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തത്. മുഹമ്മദ് നസീമിനെ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുന്നു. വാസ്തവത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് സുഖമനുഭവിച്ചുകൊണ്ട് എന്തും പറയാം എന്ന ലൈസൻസ് ചിലർക്കെങ്കിലുമുണ്ട്. അവർ മോദിയെയും സംഘപരിവാറിനെ വിമർശിക്കുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. എന്നാൽ അവരുടെ ഉള്ളിൽ മോദിയും സംഘപരിവാരും മാത്രമല്ല, india തന്നെ ശത്രുവാണ്, അതുകൊണ്ട് ഭാരതത്തിന്റെ സൈന്യത്തെ പോലും അവർ ശത്രുപക്ഷത്ത് നിർത്തുന്നു എന്ന് അവരുടെ ഇടപാടുകൾ തെളിയിക്കുന്നു. അങ്ങനെ ധരിച്ചു വശായി എന്തും വിളിച്ചു പറഞ്ഞ ഒരുത്തനാണ് ഇപ്പോൾ അഴിയെണ്ണുന്ന നസീം. ഡൽഹിയിൽ മോദിയുടെ കാൽ കീഴിലിരുന്ന് ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒരു പുല്ലും ചെയ്യില്ല എന്ന ധാർഷ്ട്യത്തോടെയായിരുന്നു ഈ പോസ്റ്റ് ഇട്ടത്. എന്തായാലും ഇടുക്കി സൈബർ പോലീസ് പൊക്കിക്കൊണ്ടുപോയതോടുകൂടി തൽക്കാലത്തേക്ക് മുഹമ്മദ് നസീം തന്റെ ഗീർവാണം അവസാനിപ്പിച്ചിട്ടുണ്ട്. നസീം ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോഴും കരുതലെടുക്കുന്നത് നല്ലതാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും സന്ദേശമാണ് ഇസ്ലാം അടക്കം എല്ലാ മതങ്ങളും നൽകുന്നതെങ്കിലും തീവ്ര മതവിശ്വാസം തലയ്ക്ക് പിടിച്ചാൽ ഒരു മനുഷ്യൻ ഏതവസ്ഥയിലേക്ക് മാറും എന്നതിന് തെളിവാണ് മുഹമ്മദ് നസീമിന്റെ ജീവിതം.